എല്ലാവർക്കും RICHUS GARDEN VLOGSന്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തൃശ്ശൂർ mannuthyയിലുള്ള ഒരു സ്ഥാപനത്തിലാണ്. നമ്മളിവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളോട് പലരും ചോദിക്കാറുണ്ട്, നമ്മുടെ കൃഷിയൊക്കെ കണ്ടിട്ട് വിളവൊക്കെ കണ്ടിട്ട് ഇത് എന്ത് വളമാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ എവിടെ നിന്നാണ് നിങ്ങൾ വളം എടുക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നമ്മൾ ഉപയോഗിക്കുന്ന വളവും എടുക്കുന്ന സ്ഥലവും ഏറ്റവും വിലക്കുറവിൽ എവിടെയാണ് ലഭിക്കുക എന്നുള്ളത്, kerala ത്തിൽ എവിടെയാണെങ്കിലും ഇവർക്ക് ഡെലിവറി ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ഥാപനം എല്ലാ കർഷകർക്കും ഉപകാരപ്പെടും എന്ന് എനിക്ക് തീർച്ചയാണ്. ഇവിടെ വളം മാത്രമല്ല, ഫ്രൂട്ട്സിന്റെ ചെടികളുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിന്റെ ചെടികൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ ഫ്രൂട്ട്സിന്റെ ചെടികളുണ്ട്. പിന്നെ ഡ്രമ്മുകൾ, ഇവിടുന്ന് kerala ത്തിലേക്ക് എവിടെ വേണമെങ്കിലും ഇവർക്ക് ഡെലിവറി ഉണ്ട്. ഡ്രമ്മുകളുണ്ട്. ആ ചേട്ടാ, ഇത് എന്താ ലോഡ്? വളം. എന്ത് വളം അത്? ജൈവവളം. എല്ലാ ജൈവവളവും. അപ്പൊ ജൈവവളത്തിന്റെ ഒരു ലോഡ് ഇതാ പോകുന്നത്. എങ്ങോട്ടാ പോകുന്ന ഈ ലോഡ്? ആ, വയനാടാണ് ഈ ലോഡ് പോകുന്നത്. അപ്പൊ വയനാട്ടുകാരൊക്കെ ശ്രദ്ധിക്കുക, ഇവിടെ വന്ന് വളം മേടിക്കുക. നല്ല വില കുറവിലും നല്ല ക്വാളിറ്റിയുള്ള വളം വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥാപനം. ഇവിടെ ഡ്രമ്മുകൾ, ഇവിടെയും ഒരുപാട് ഡ്രമ്മുകളുണ്ട്. അതുപോലെ ഗ്രോ ബാഗുകളുണ്ട്. അതുപോലെ തന്നെ പച്ച ഗ്രോ ബാഗുകളും ഇവിടെ ലഭിക്കും. അപ്പൊ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ ജിത്തിനെ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം.
അപ്പൊ നമസ്കാരം. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള വളങ്ങളുടെ ഏതൊക്കെയാണ് വളങ്ങൾ, അതിന്റെ റേറ്റുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിവരിക്കും.
നമുക്ക് മെയിനായിട്ട് ഇവിടെ വരുന്നത് ജൈവ വളങ്ങളാണ്. ഇപ്പോൾ ജൈവ വളത്തിൽ പെട്ട എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം അതൊക്കെ പൊടിച്ച് പൗഡർ ആക്കണതും, അതുപോലെ തന്നെ ചകിരിച്ചോറ് ട്രീറ്റഡ്,
ട്രീറ്റഡ് കമ്പോസ്റ്റ് ചകിരിച്ചോറും ഉണ്ട്.
കമ്പോസ്റ്റഡ്, അതുപോലെ തന്നെ എല്ലുപൊടികൾ തന്നെ ക്വാളിറ്റികളുണ്ട്. വേപ്പും എല്ലുപൊടികൾ സ്റ്റീമഡ് വരുന്നുണ്ട്, റോ പൊടിക്കുന്നതും വരുന്നുണ്ട്.
എല്ലുപൊടി രണ്ടു തരം വരുന്നുണ്ടല്ലോ, പുഴുങ്ങി, സ്റ്റീംഡ് ഓക്കെ, അത് രണ്ടും ഉണ്ട് ഇവിടെ. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കുകൾ നിലവിലൊരു 4 ക്വാളിറ്റിയുടെ അടുത്ത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അതെങ്ങനെയാ ഇപ്പൊ സ്റ്റാർട്ടിംഗ് റേറ്റ്?
പിന്നെ ഡോളർ
ഇപ്പൊ ചാണകപ്പൊടിക്കൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ചാണകപ്പൊടിക്കൊക്കെ നമുക്ക് വരുന്നത് 10 രൂപ ഹോൾസെയിൽ റേറ്റ്.
ആ
ഹോൾസെയിൽ 10 രൂപ, റീറ്റെയിൽ 2 രൂപയുടെ വ്യത്യാസം. ഏറ്റവും കുറവ് ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ നമുക്കൊരു 10 കിലോൻ്റെ പാക്കറ്റ് വരിക ഏറ്റവും കുറവ്.
ആ ആ ആ ആ ശരി. അപ്പൊ മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ചിട്ടേ നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്താ ഒരു പ്രത്യേകത പറയാൻ പറ്റാ?
നമ്മൾ ഇപ്പോൾ നിലവിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞിപ്പോൾ 4-5 വർഷത്തിൻ്റെ അടുത്താ പറയും. നമ്മൾ അന്ന് തുടങ്ങിയിട്ടുള്ള റേറ്റാണ് ചാണകപ്പൊടി 10 രൂപ പൊടിച്ചു കൊടുക്കുന്ന പരിപാടി. അപ്പോൾ ആ റേറ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്.
ഇപ്പോഴും അതേ റേറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മളിത് ഇതൊക്കെയാണ് ഇവിടെയുള്ള വളങ്ങൾ. ഈ വളങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് ജിത്തിനോട് നേരിട്ട് ചോദിച്ചറിയാം.
ഇപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് ഇത് ചാണകപ്പൊടി
ഇതൊക്കെ ഉണ്ടോ? ചാണകപ്പൊടി ട്രൈക്കോഡർമ ട്രീറ്റ് ചെയ്തതാ അങ്ങനെ വരുന്നുണ്ടോ?
അല്ലല്ല, അങ്ങനെ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നതാ ഇനി പുതിയതായിട്ട്.
അതെ. ആ,
ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ആട്ടുംകാട്ടം പൊടിച്ചത്.
നല്ല ഫൈൻ പൗഡർ ആണ് കേട്ടോ. കാരണം സാധാരണ ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടുമ്പോഴേ കട്ട കട്ടയായിരിക്കും.
ഇനി അതുപോലെ തന്നെയാണ് ഇത് കോഴിക്കാട്ടം. ഇതിൽ മറ്റേ ഉമ്മിയോ മരപ്പൊടിയോ അതൊന്നുമില്ല.
നല്ല ക്വാളിറ്റി ഉള്ള
പൗഡർ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ വേപ്പും പിണ്ണാക്ക് ഇത് പൊടിക്കുന്നത് നമ്മളിവിടെ പൊടിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ അത് വേപ്പും പിണ്ണാക്ക് സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നത്.
ആ ആ ആ ഓക്കെ.
അത് കഴിഞ്ഞാൽ അത് കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് ഇതും നമ്മളിവിടെ പൊടിക്കുന്നത് തന്നെയാണ്.
കപ്പലണ്ടി പിണ്ണാക്ക്.
ഈ ഒരു രീതിയിലേക്കാണ് വരിക കേക്ക് ടൈപ്പ്. ഇത് രണ്ട് ഗ്രേഡ് വരും.
സാധാരണ അത് പൊടിച്ചതും പൊടിക്കാത്തതും ഉണ്ട്.
ആ പൊടിക്കാത്തത് ആ റേറ്റിൽ വ്യത്യാസമുണ്ട്.
ആ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോ
3 രൂപയുടെ ഡിഫറൻസ് ഉണ്ട് കിലോന്.
ചെറിയ വ്യത്യാസമുള്ളൂ. ആ
അതുപോലെ തന്നെ ഇത് ചകിരിച്ചോറ് ട്രീറ്റഡ് എന്ന് പറയും. നമ്മൾ കറ കളഞ്ഞിട്ട് വരുന്നത് നേരിട്ട്.
ആ ആ ആ ട്രീറ്റഡ് ചകിരിച്ചോറ്, അതുപോലെ കമ്പോസ്റ്റഡ് ചകിരിച്ചോറ് വേറെയാണ്, സെയിം തന്നെയാണ്.
ആ അല്ല, ഇത് സെയിം തന്നെയാണ്.
ആ ഓക്കെ. അപ്പൊ ഇതാണ് കമ്പോസ്റ്റഡ് ചകിരിച്ചോറ് കേട്ടോ.
അത് രണ്ട്.
കാരണം നമ്മളോടെ ഒരുപാട് പേര് ചോദിച്ച ഒരു ഐറ്റാണിത്. കാരണം പല സ്ഥലങ്ങളിലും ഇത് കിട്ടാനില്ല.
ആ ആ അതെ, ഇത് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും നമുക്ക്.
ഒരിടയ്ക്ക് ചകിരിച്ചോറ് തന്നെ കിട്ടാണ്ടായിരുന്നില്ല. അപ്പൊ സ്റ്റോക്ക് ഉണ്ടാവും.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരുന്നത് 12 രൂപ 40 പൈസ പോട്ടി മിക്സ്. ഇതാണ് First quality പോട്ടി മിക്സ്.
പോട്ടി mix. ആ ആ ആ ഈ പോട്ടി മിക്സ് ഒന്ന് കാണിച്ചോട്ടാ.
വേറെ നിലവിലേക്ക്
ഇതും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം
ഇതിൽ മണ്ണ്, ചകിരിച്ചോറ്, ചകിരിച്ചോറ് ട്രീറ്റഡ്, ചാണപ്പൊടി, ആട്ടിൻകാട്ടം, പിന്നെ നമ്മൾ ഈ സൂഡോമോൺസ്, ട്രൈക്കോഡർമ, ആസ്പെലാസിറ്റോബാക്ടീരിയ, അസോള അതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു കൂട്ടുവളം.
ഒക്കെ ഇട്ട് മിക്സ് ആക്കിയത് കൂട്ടുവളം ഡ്രമ്മിലൊക്കെ നിറയ്ക്കാം.
ആ പിന്നെ അത് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡോളമേറ്റ്, പച്ചക്കക്ക പൊടിച്ചത്, ബയോ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി 2 ഗ്രേഡ്, ഫസ്റ്റും സെക്കൻഡും.
ഡോളമൈറ്റ്. ഓക്കെ. First quality, second quality അല്ലേ?
ആ പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ കൂടുതലും ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റം കരി.
കരി. അതെ അതെ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കരി.
ആ കരി. അപ്പോൾ ഈ കരി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ കരി നമുക്ക് വരുന്നുണ്ട് വലിയ ടൈപ്പ്.
കരിയുണ്ട്. പിന്നെ ഇത് കൂടാതെ ഉമിയുണ്ട് അല്ലേ?
ആ ഊമിയുണ്ട്, പിന്നെ grow bag, ഡ്രം, ടൂൾസ്, അങ്ങനെ കാര്യങ്ങൾ.
ഉമിയുണ്ട്. ആ
അപ്പോൾ
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മള് ഇൻട്രോയില് mannuthyയിലാന്ന് പറഞ്ഞു.
ആ
സ്ഥാപനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ, പേര് എല്ലാം ഒന്ന് പറഞ്ഞു കൊടുത്തു.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്ന് പറയുന്നത് Natural Biotech എന്നാണ് കമ്പനിയുടെ പേര്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് mannuthyന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് മുല്ലക്കര മുളയം റോഡുണ്ട്. അവിടെ നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ mannuthyന്ന് വരുമ്പോൾ mannuthy സെൻറ്ററിൽ നിന്ന് സർവീസ് റോഡ് കൂടി കട്ട് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ കുറച്ച് ദൂരം ഫ്രണ്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് you turn എടുത്തിട്ട് വരാം. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഫ്ലൈ ഓവറുണ്ട്, അവിടെ നിന്ന് you turn എടുത്തിട്ട് വരാം.
യു ടേൺ അടിച്ച് വരാം.
mannuthy കഴിഞ്ഞിട്ട് പാലക്കാട് റോഡിൽ വേറൊരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ നിന്ന് തോട്ടപ്പടി എന്നൊക്കെ പറയും, അവിടെ നിന്ന് you turn എടുത്തിട്ട്, അല്ലെങ്കിൽ പിന്നെ mannuthy തന്നെ റൈറ്റ് സൈഡ് സർവീസ് റോഡ് കൂടിയിട്ട് നമുക്ക് വരാം.
കേറി വരാം.
അപ്പോൾ ആ വഴി വന്നു കഴിഞ്ഞാൽ മുല്ലക്കര മുള റോഡിൽ ഒരു അര കിലോമീറ്റർ മുകളിലേക്ക് കയറ്റം കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ബോർഡ് കാണാം, jaiva valam ബോർഡ് കാണാം. പിന്നെ ബയോടെക് സ്ഥാപനത്തിന്റെ പേര് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്.
Natural Biotech എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. jaiva valam വലിയൊരു ബോർഡ് അവിടെ ഞാൻ വരുന്ന വഴിക്ക് കണ്ടു.
ആ അതുപോലെ തന്നെ ലൊക്കേഷൻ എല്ലാം മാപ്പിലുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ. നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങൾ, അഡ്രസ്സും ജിത്തിന്റെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊപ്പം സ്ക്രീനിലും കാണിക്കാം കേട്ടോ.
ഇതിനൊക്കെ പുറമെ ഗ്രോ ബാഗിൽ ഡ്രമ്മിലൊക്കെ നിറയ്ക്കാൻ പറ്റിയ നല്ല അസൽ സോയിൽ മിക്സ് അഥവാ ഡ്രം മിക്സ് വെറും 5 രൂപയ്ക്ക് ഇവിടെ കിട്ടും. അതും നമുക്ക് ചോദിക്കാം.
അപ്പോൾ നമ്മൾ വേറൊരു പോട്ട് മിക്സ് എന്ന് പറയുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും ഡ്രമ്മ്, ഇതുപോലത്തെ ഡ്രമ്മുകളൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇതിലേക്ക് കൊടുക്കുന്നത്.
ആ
അതിനെ ശരിക്കും നമ്മൾ പോട്ട് മിക്സ് എന്ന് പറയില്ല, ഡ്രം മിക്സ് എന്ന് പറയും. ഡ്രം മിക്സ് അല്ലെങ്കിൽ soil mix എന്ന് പറയും.
drum mix. Okay okay okay.
അതിലേക്ക് നമ്മൾ സോയിലായിരിക്കും കൂടുതൽ വരിക. ഒരു 70% അടുത്ത് സോയിൽ ഉണ്ടാവും. പിന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഡോളമേറ്റ്. അത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ 5 രൂപയാണ് കിലോന് വരിക.
അതായത് സോയിൽ മിക്സ് എന്നാണ് അതിന്റെ പേര്.
Soil mix, drum mix 5 രൂപ കിലോ, 5 രൂപ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുക.
5 രൂപ കിലോ, 5 രൂപ. ഓക്കെ.
അപ്പോൾ പിന്നീട് അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ചാണകപ്പൊടി 10 രൂപ, ബയോ കമ്പോസ്റ്റ് 10 രൂപ, അങ്ങനെ 10 രൂപ തന്നെ.
ബയോ കമ്പോസ്റ്റ് 10 രൂപ തന്നെയാണ്.
കമ്പോസ്റ്റ് വളങ്ങളെല്ലാം നമുക്ക് അങ്ങനെ
അത് റീറ്റെയിൽ ആയിട്ട് ഇവിടുന്ന് കൊടുക്കും, ഹോൾസെയിൽ ആയിട്ടും കൊടുക്കും.
ഹോൾസെയിൽ ആയിട്ടും കൊടുക്കും.
ഓക്കെ.
ചാക്ക് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും. റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം. മറ്റേ മിനിമം ക്വാണ്ടിറ്റിയുടെ പാക്കറ്റ് വരുന്നത് 5 കിലോന്റെ ഒരു പാക്കറ്റ് ആയിട്ട് നമുക്ക് വരുന്നത്.
അത് ശരി. ഓക്കെ. ഇനിയിപ്പോ നമ്മളിവിടുന്ന് ഈ ചാക്കുകൾ കയറ്റി അയക്കുമ്പോഴേ ഡെലിവറി ചാർജ് എങ്ങനെയാ വരുന്നത്?
ആ ഡെലിവറി ചാർജ് നമ്മുടെ ബാഗിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടൊക്കെ നമ്മൾ പറയുക ഇവിടുന്ന്. ഇപ്പൊ നമുക്കിപ്പോ നിലവിൽ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 5 ചാക്ക് 6 ചാക്കൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 രൂപ അത്രേ വരുന്നുള്ളൂ നമുക്ക്.
അത്രയേ ഉള്ളൂ അല്ലേ?
ഇപ്പൊ കാറിൽ വന്ന് കൊണ്ടുപോകണേക്കാളും നല്ലതൊക്കെ
കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കോസ്റ്റ് അല്ല. അപ്പൊ ഇവിടുന്ന് ഡെലിവറിയും ഉണ്ട്, kerala ത്തിൽ എവിടെയാണെങ്കിൽ എത്തിക്കുകയും ചെയ്യും.
അങ്ങനെ ഡെലിവറി ഉണ്ട്. ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പോൾ ഓൾ kerala ഡെലിവറി പോകുന്നുണ്ട്. ഇപ്പൊ നിലവിൽ kerala ത്തിന് പുറത്തേക്ക് ഇപ്പൊ നമ്മൾ നല്ലപോലെ ലോഡ് കൊടുത്തു വിടുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? ഇത് ഇത്രയും ചെറിയ പ്രായത്തില് ഇത്രയും വലിയൊരു സംരംഭകനായാല് ഇതെങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഇത് എൻ്റെ ഒരു മാത്രം അല്ല, എനിക്ക് എൻ്റെ ചേട്ടന്മാരുടെ സപ്പോർട്ടുണ്ട് എനിക്ക് ഇതില്. അത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ അങ്ങനെ വന്ന്.
അങ്ങനെ ആ വഴി അങ്ങനെ വന്നു അല്ലേ?
ഇപ്പൊ നിലവില് ഒരു 4 വർഷത്തിന്റെ അടുത്തായി ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ 4 വർഷം കഴിഞ്ഞു.
ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ തന്നെ കണ്ടു തിരക്കാണ്, ഫുൾ തിരക്കാണ്.
നമുക്ക് ഇവിടെ മാത്രമല്ല ലോഡുകൾ വന്ന് പരമാവധി പോയിക്കൊണ്ട്.
ലോഡാണെങ്കിൽ ലോഡ് വന്ന് പോയിക്കൊണ്ടിരിക്ക.
പിന്നെ നമുക്ക് ഇവിടെ മാത്രമല്ല, നമുക്ക് വേറെ ഒരു ഔട്ട്ലെറ്റ് മാടക്കത്തറ എന്ന് പറയുന്ന ഔട്ട്ലെറ്റ് അവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
വേറെ ഔട്ട്ലെറ്റ് ഉണ്ട്.
അവിടെ പക്ഷെ ഇത്രയധികം ബൾക്കൊന്നും ഇല്ല, ചെറിയൊരു ഷോപ്പാന്ന് മാത്രം. അപ്പോൾ കുറെ പേര് റിക്വസ്റ്റ് വെച്ചിട്ട് നമ്മളവിടെ ചെയ്തതെന്ന് മാത്രം. അപ്പോൾ ഈ റേറ്റ് തന്നെ നമുക്ക് അവിടെയും കിട്ടും, മാടക്കത്രയിലും കിട്ടും Same റേറ്റിന്.
ചെയ്യുന്നുണ്ട് അല്ലേ? Same rate.
പക്ഷെ ബൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരണം. പിന്നെ അത് കൂടാതെ നമുക്ക് വേറൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ ചെറിയൊരു സെയിലിനുള്ള ഒരു ഇപ്പോൾ 1-2 ചാക്ക് അങ്ങനത്തെ വരുന്നത് മാത്രമാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
ഔട്ട്ലെറ്റ് മാറ്റി.
ചാണകപ്പൊടിയിൽ ആട്ടുംകാട്ടായാലും ബൾക്കൊക്കെ നമ്മൾ അപ്പുറത്തെ വേറെ കൂടെ നമ്മൾ കയറ്റുക.
അതായത് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് കർഷകരിലേക്ക് കിട്ടും.
അപ്പം നമ്മൾ പറയാ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് ചെക്ക് ചെയ്ത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ പറഞ്ഞാൽ മതി.
ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതി.
അത് ഞാൻ എല്ലായിടത്തും പറയാറുള്ളത്.
അല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഞാൻ ചെയ്യുന്ന കൃഷികൾക്കായാലും റീറ്റെയിൽ ആയിട്ടാണെങ്കിലും ചാക്കണക്കിനായിട്ടായാലും ഇവിടുന്ന് ഞാൻ എടുക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു എന്താ പറയുക വിശ്വാസത്തിന്റെ പേരിലാണ് സ്ഥാപനം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തന്നെ കരുതിയത്.
ഇപ്പോൾ HDP എന്ന് പറയുമ്പോൾ ഈ ഒരു മോഡലാണ് വരുന്നത്.
ഇതാണ് ഏറ്റവും ചെറിയ സൈസ് അല്ലേ?
ഏറ്റവും ചെറിയ സൈസിൽ HDPയിൽ വരുന്നത്. ഇതിന് വരുന്നത് 9-ന് 35 രൂപ.
9 × 9.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 × 12 50 രൂപ, 15 × 15 75 രൂപ.
ഇതിലൊക്കെ അത്യാവശ്യം നമുക്കൊരു ചെറിയ ചാമ്പത്തൈയൊക്കെ വെക്കാം അല്ലേ?
വെക്കാം വെക്കാം. പിന്നെ ഉമിയുണ്ട്, ഉമി കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഇവിടെ ഉമ്മിയുണ്ട് അല്ലേ? ഉമ്മി. ഓക്കെ,
ഉമി നമുക്ക് വരുന്നത് 10 കിലോൻ്റെ ഒരു ബാഗായിട്ട് വരുന്നത്.
ബാഗായിട്ട്. ഇപ്പൊ ഫ്രൂട്ട്സ് തൈകൾ വെക്കാൻ പറ്റിയ ഗ്രോ ബാഗുകളും ഇവിടെ നിന്ന് കിട്ടും. ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കോ?
അത് കൊടുക്കും, ഇത് കൊടുക്കും.
കൊടുക്കും.
ഇതിപ്പോ ഇനി ഡെലിവറി ആണെങ്കിൽ ഡെലിവറി, അല്ലെങ്കിൽ പാർസലായിട്ട് അയക്കണമെങ്കിൽ പാർസൽ സർവീസ് അതിന് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
കസ്റ്റമേഴ്സ് നമ്മളടുത്ത് പറയുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
കണ്ടോ, ചാക്ക് കണക്കിന് വളമാണ് കേട്ടോ. ഇവിടെ സ്റ്റോക്ക് തീരും തോറും സ്റ്റോക്ക് കയറിക്കൊണ്ടിരിക്കും. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇത്ര ചിലവ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് ക്വാളിറ്റി, ഒന്ന് വില കുറവ്. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മളിവിടെ നിന്ന് വളങ്ങൾ മേടിച്ചിട്ട് ഇതിൻ്റെ ബില്ല് കൃഷിഭവനിൽ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സബ്സിഡി കിട്ടും. അതിപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമേകുന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം.
ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ വളങ്ങൾ വാങ്ങിച്ച് ബില്ല് നമ്മുടെ ഇവിടെ കൃഷിഭവനിൽ കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അവർക്ക് സബ്സിഡി കിട്ടും.
അതെ, അത് നല്ലൊരു കാര്യമാണ് കേട്ടോ.
എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ഥാപനം നമ്മളിപ്പോൾ എല്ലാം പഠിച്ച് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ mannuthyയിലുള്ള Natural Biotechന്റെ വിശേഷങ്ങൾ അറിഞ്ഞു, വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു, ഇവിടെ കിട്ടുന്ന സേവനങ്ങളെക്കുറിച്ച് അറിഞ്ഞു, സബ്സിഡിയെക്കുറിച്ച് അറിഞ്ഞു, അതുപോലെ grow bag, ഡ്രം എല്ലാം കേട്ടു. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച ജിത്തിനോട് നന്ദി പറഞ്ഞിട്ട് നമ്മളോട് ഇറങ്ങാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് കർഷകർക്ക് ഇത് യൂസ്ഫുൾ ആകും എന്നുള്ള കാര്യം തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട കർഷകർക്ക് ഉപകാരപ്രദമായ ഒട്ടനവധി വീഡിയോസുമായിട്ട് വീണ്ടും കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.